വർഷം 1946. പുന്നപ്ര വയലാർ സമരത്തിന്റെ കനൽ എരിഞ്ഞുയരുന്ന കാലം. ദിവാന്റെ പോലീസ് രാജിൽ ജനങ്ങൾ പൊറുതിമുട്ടിയ നാളുകൾ. ആ സമരമുഖത്ത് ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ ചെറുപ്പക്കാരനായ VS, അദ്ദേഹത്തെ പോലീസ് പിടികൂടി. മൃഗീയമായ മർദ്ദനമുറകൾക്ക് അദ്ദേഹം ഇരയായി. ജീവൻ ബാക്കിയുണ്ടോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥ. മർദ്ദനത്തിൽ അവശനായി ബോധരഹിതനായി കിടന്ന ആ ചെറുപ്പക്കാരൻ മരിച്ചെന്ന് പോലീസുകാർ കരുതി. ഒരു ചാക്കിൽ കെട്ടി എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ തീരുമാനം. മൃതദേഹം കുഴിച്ചിടാൻ സഹായത്തിനായി അന്ന് പോലീസ് ജീപ്പിലുണ്ടായിരുന്ന ഒരു മോഷണക്കേസ് പ്രതിയായ കള്ളൻ കോലപ്പനെയും കൂടെ കൂട്ടി. പോലീസ് ജീപ്പിൽ വെച്ച് ചാക്കിനുള്ളിൽ നിന്നും നേരിയ അനക്കം ശ്രദ്ധയിൽപ്പെട്ടത് കള്ളൻ കോലപ്പനാണ്. പോലീസേ, ചാക്കിനകത്ത് അനക്കമുണ്ടല്ലോ, ആള് മരിച്ചിട്ടില്ല. ആദ്യം അത് പോലീസ് കാര്യാക്കിയില്ല. പക്ഷെ കള്ളൻ കോലപ്പൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മനുഷ്യനല്ലേ, ഒരു ഡോക്ടറിനെ കാണിക്കണം, അവൻ കർശനമായി ആവശ്യപ്പെട്ടു. കോലപ്പന്റെ ശാസനയ്ക്ക് വഴങ്ങി ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ പോലീസ് ജീപ്പ് അടുത്തുള്ള ആശുപത്രിയിലേക്ക് പാഞ്ഞു. ആശുപത്രിയിലെത്തിയപ്പം ചാക്കിൽ കെട്ടിക്കൊണ്ടുവന്ന ആ ശരീരത്തിന്റെ അവസ്ഥ കണ്ട് ഡോക്ടർമാർ ഞെട്ടി. ജീവന്റെ നേരിയ തുടുപ്പ് മാത്രം. അവിടെ നിന്ന് VS Achuthanandan എന്ന പോരാളി ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റു. അത് വെറുമൊരു തിരിച്ചുവരവായിരുന്നില്ല. തോൽക്കാൻ മനസ്സില്ലാത്ത, ആരുടെ മുന്നിലും അടിയറവ് പറയാൻ തയ്യാറല്ലാത്ത ഒരു കാരിരുമ്പിന്റെ കരുത്തുള്ള മനുഷ്യന്റെ പുനർജന്മമായിരുന്നു. മണ്ണിനും മനുഷ്യനും കാവലായി മാറിയ ആ സഖാവ് പിന്നീട് കേരളത്തിന്റെ ജനകീയനായ നേതാവായി മാറി. അദ്ദേഹം ഇവിടെയുണ്ടെന്ന തോന്നൽ മാത്രം മതിയായിരുന്നു പതിനായിരങ്ങൾക്ക് ധൈര്യം പകരാൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകി. ആ പ്രതീക്ഷകളാണ് ഇന്ന് അസ്തമിച്ചത്. കാലം നമ്മളിൽ നിന്ന് ആ ധീരനായ പോരാളിയെ മായ്ച്ചെങ്കിലും അദ്ദേഹം ജ്വലിപ്പിച്ച പോരാട്ട വീര്യം എന്നും നമുക്ക് വഴികാട്ടിയായി നിലനിൽക്കും. സഖാവെ, നിങ്ങൾ ഞങ്ങളിൽ നിറച്ച ഊർജവും നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന പാതയും എന്നെന്നും ഓർമ്മിക്കപ്പെടും.
തീയിൽ നിന്ന് കുരുത്തവനല്ലേ, വെയിലേറ്റെന്നാൽ വാടില്ല.